Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസ യുദ്ധത്തിൽ പതിനായിരത്തോളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പത്രത്തിന്റെ റിപ്പോർട്ട്. സൈന്യത്തിനുണ്ടാവുന്ന നഷ്ടത്തെ നെതന്യാഹു ഭരണകൂടം മറച്ചുവെക്കുന്നതിനിടെയാണ് ഇസ്രായേലി പത്രമായ യെദിയോത്ത് അഹ്റോനോത്ത് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. ഭയാനകമായ തിരിച്ചടിക്കിടെ നിർബന്ധിത സൈനിക സേവനം നീട്ടാനുള്ള നിയമം പരിഷ്കരിക്കാനുള്ള നെസറ്റിന്റെയും സർക്കാരിന്റെയും തീരുമാനം സൈനികരിൽ കടുത്ത അമർഷത്തിന് ഇടയാക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സക്ക് പിന്നാലെ വ്യോമ കരയുദ്ധത്തിലൂടെ ഇസ്രായേൽ ഫലസ്തീനികളെ കൊന്നൊടുക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം നാൽപ്പത് പേരെയാണ് കൊലപ്പെടുത്തിയത്. മുന്നൂറിലേറെ ദിവസങ്ങൾ കൊണ്ട് നാൽപ്പതിനായിരത്തിനടുത്ത് ഫലസ്തീനികളെയാണ് ഇസ്രായേൽ വംശഹത്യയിലൂടെ കൊന്നൊടുക്കിയത്. ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേൽ അധിനിവേശ സൈന്യം നടത്തിയ ആക്രമണം പത്ത് മാസം പിന്നിട്ടിട്ടും ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. ഇതിനിടെയാണ് പതിനായിരത്തോളം ഇസ്രായേൽ സൈനികർ ഗസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്ന വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. ഗസ മുനമ്പിൽ മാസങ്ങൾ നീണ്ട യുദ്ധത്തിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്ത പതിനായിരത്തിൽ കുറയാത്ത സൈനികരുണ്ടെന്ന് ഇസ്രായേൽ സുരക്ഷാ മന്ത്രാലയത്തിന്റെ പുനരധിവാസ വകുപ്പിലെ രേഖകൾ ഉദ്ധരിച്ചാണ് പത്രം റിപ്പോർട്ട് ചെയ്തത്. തെക്കൻ ഗസയിലെ റഫയിൽ യുദ്ധത്തിൽ ഏർപ്പെട്ട എലൈറ്റ് നഹാൽ ബ്രിഗേഡിൽ നിന്നുള്ള സൈനികന്റെ പിതാവിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചത്. ഇസ്രായേൽ യുദ്ധങ്ങളുടെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പോലും ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും തുടർച്ചയായി പത്ത് മാസത്തോളം ഇത്തരം പ്രതികൂല സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വടക്കൻ ഗൊലാൻ കുന്നുകളിലെ വനിതാ സൈനികർക്ക് അവരുടെ സേവനം സെപ്റ്റംബറിൽ നിർത്താനാണ് നിശ്ചയിച്ചിരുന്നതെങ്കിലും നാലു മാസം കൂടി നീട്ടുന്നതായി അറിയിച്ചതായും പത്രം റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഒക്ടോബർ ഏഴിന് ശേഷം അറുന്നൂറ്റി തൊണ്ണൂറിലധികം സൈനികരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി അവകാശപ്പെടുന്നത്. സൈന്യം അതിന്റെ യഥാർത്ഥ നഷ്ടക്കണക്ക് മറച്ചുവെക്കുന്നുവെന്ന ആരോപണം ശക്തമാക്കുന്നതാണ് പുതിയ റിപ്പോർട്ട്. ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ ഇരുപതിനായിരത്തോളം സൈനികർക്ക് പരിക്കേറ്റതായും എട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് അംഗവൈകല്യം സംഭവിച്ചതായും കഴിഞ്ഞ ജൂലൈയിൽ ഇസ്രായേലിലെ ചാനൽ ട്വൽവ് വെളിപ്പെടുത്തിയിരുന്നു. അതിനിടെ സൈന്യത്തിലെ ആൾബലം കുറഞ്ഞതിനാൽ നിർബന്ധിത സൈനിക സേവനം മൂന്ന് വർഷമായി നീട്ടാനുള്ള തീരുമാനത്തിന് ജൂലൈ പന്ത്രണ്ടിന് ഇസ്രായേലി ക്യാബിനറ്റ് അംഗീകാരം നൽകുകയും ചെയ്തു. ഇക്കാര്യം സർക്കാരിന്റെ അംഗീകാരത്തിനായി അവതരിപ്പിക്കുകയും ശേഷം നിയമനിർമ്മാണത്തിനായി നെസറ്റ് മുമ്പാകെ കൊണ്ടുവരികയും ചെയ്യും. ഗസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഒക്ടോബർ ഏഴിന് ശേഷം മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും
തൊണ്ണൂറ്റി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിനു പുറമെ പതിനൊന്നായിരം പേരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. വീടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇവർ മരണപ്പെട്ടതായാണ് നിഗമനം. International desk, Thejas news.